MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ ഒന്നാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ നാല് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിലും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ ഒന്നാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ പന്ത്രണ്ടാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ പതിനാലാം തീയതി ബുധനും പതിനഞ്ചാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ ആറാം തീയതിക്കും ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ മുപ്പതാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ പതിനഞ്ചാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം നൂറ്റി മുപ്പ മുപ്പത്തി ഒൻപത് ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ പതിമൂന്നാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. ചിങ്ങം രാശിക്കാരുടെ രാശ്യാധിപനാണ് സൂര്യൻ. സൂര്യൻ ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഗുരു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം ചേർന്ന് ചതുർഗ്രഹയോഗം നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ശനിയുടെ നെഗറ്റീവ് പ്രഭാവങ്ങൾ വളരെ കുറച്ചായിരിക്കും അനുഭവപ്പെടുന്നത്. ആദ്യം നമുക്ക് ചതുർഗ്രഹ യോഗങ്ങളെക്കുറിച്ച് നോക്കാം. ഈ നാല് ഗ്രഹങ്ങളിൽ ഒന്ന് സൂര്യനാണ്. സൂര്യൻ ജൂൺ പതിനഞ്ചാം തീയതി വരെ ഇവിടെ നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം വരവിൻ്റെ സ്ഥാനമായ പതിനൊന്നിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. ഇത് കരിയർ, ബിസിനസ്, സ്ഥാനമാനങ്ങൾ, പ്രസിദ്ധി, പിതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കരിയറിൽ പുതിയ നല്ല ഓഫറുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡർ ലഭിക്കാനോ കർമ്മമേഖല വികസിപ്പിക്കാനോ ഉള്ള യോഗം ഉണ്ടാകും. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. മറ്റുള്ളവരുമായി ചേർന്ന് ചില വലിയ പ്രോജക്റ്റിലും മറ്റും ഇടപെടാനും സാധ്യതകളുണ്ട്. കാരണം പത്താം ഭാവത്തിൽ ധനയോഗവും രാജയോഗവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അഞ്ചാം ഭാവാധിപൻ ഗുരുവും ഇവിടെയാണ് നിൽക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ വിജയം, ഉദ്ദേശിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. സ്കോളർഷിപ്പിൻ്റെ പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവകളിൽ വിജയം ലഭിക്കുന്നതും ആയിരിക്കും. രാശാധിപൻ സൂര്യൻ പത്തിൽ നിൽക്കുന്നത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാ സഹകരണവും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയത്തിലുള്ളവർക്കും ഈ സമയം വളരെ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. പത്താം ഭാവാധിപൻ ശുക്രൻ പത്താം ഭാവത്തിൽ മാളവ്യയോഗം നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായതിനാൽ ശുക്രൻ്റെ പ്രഭാവങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതല്ലായിരിക്കും. എങ്കിലും സന്താനപക്ഷത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപൻ ബുധനും ജൂൺ പതിനാലാം തീയതി വരെ ഇവിടെ നിൽക്കുന്നതായിരിക്കും. അത് സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പണം സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജൂൺ പതിനാലാം തീയതി ബുധൻ തൻ്റെ സ്വരാശിയും നിങ്ങളുടെ ലാഭസ്ഥാനവുമായ മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ത്രിഗ്രഹയോഗവും നിർമ്മിക്കുന്നതാണ്. അതായത് ഭാഗ്യാധിപൻ സൂര്യൻ, ലാഭസ്ഥാനാധിപൻ ബുധൻ, കർമ്മസ്ഥാനാധിപൻ ശുക്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ആദ്യം കർമ്മസ്ഥാനത്തിൽ അനുകൂലമായി പ്രഭാവം ചെലുത്തിയതിന് ശേഷം ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് ലാഭസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഇൻകം പ്രതീക്ഷിച്ചതിലും അധികം വർദ്ധിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ നാല് ഗ്രഹങ്ങളും ജൂൺ മാസത്തിൽ ചിങ്ങം രാശിക്കാർക്ക് അധികം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ കാര്യങ്ങളിൽ തടസ്സങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇനി ചൊവ്വയെക്കുറിച്ച് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ചൊവ്വ സുഖസ്ഥാനത്തിൻ്റെയും അധിപതിയാണ്. ഇത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ വരുമാനം വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ വാഹനം, ലക്ഷറി ഐറ്റംസ് എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകും. ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും.
രാഹു ഗുരുവിൻ്റെ രാശിയിലും കേതു ബുധൻ്റെ രാശിയിലും നിൽക്കുന്നതും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി നടന്നു കിട്ടുവാൻ യോഗമുണ്ടാക്കുന്നതായിരിക്കും. ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇവിടെ ശശിയോഗം നിർമ്മിക്കുന്നതിനാലും മറ്റ് എല്ലാ ഗ്രഹങ്ങളും അനുകൂല സ്ഥിതിയിലായതിനാലും കണ്ടകശനിയുടെ പ്രഭാവങ്ങളധികം കാണുവാൻ സാധിക്കുന്നതല്ലായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പൊതുവെ നോക്കുകയാണെങ്കിൽ ചിങ്ങം രാശിക്കാർക്ക് ഈ മാസം എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥിതിയിലായിരിക്കും. അത് കാരണം ശുഭഫലങ്ങളുമായിരിക്കും ലഭിക്കുന്നത്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവ കാരണം ആയിരിക്കും സംഭവിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.